അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനികളെ, ഇന്നലത്തെ ക്ലാസ്സിൽ നമ്മൾ ഖാഫ് മലയെക്കുറിച്ചൊരു പരാമർശം നടത്തിയിരുന്നു. അപ്പോൾ ഖാഫ് മല എവിടെയാണ് സ്ഥിതി ചെയ്യുന്നതെന്നും ഖാഫ് മലയിൽ ആരെങ്കിലും കയറിയിട്ടുണ്ടോ എന്നുമാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് പരിശോധിക്കാൻ ഉള്ളത്. ഖാഫ് മല നമ്മൾ ചെറുപ്പം മുതലേ കേട്ടുവന്നതാണ് പാട്ടിലൂടെ. അതുപോലെ തന്നെ മുഹീദ്ദീൻ മാലയിലും നമ്മൾ ഖാഫ് മലയെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. ഖാഫ് മല ഇന്നും ബഹ്റു മുഹീത്തിനും യജൂജ് നാട്ടിനും തലനെ താത്തിച്ചോവർ, ഇങ്ങനെ നമ്മൾ ഖാഫ് മലയെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. അതെവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? മഹാനായ അബ്ദുറഹ്മാൻ സുഫൂരി തങ്ങൾ അവരുടെ നുസുഹത്തുൽ മജാലിസിൽ കൊണ്ടുവന്ന ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ലമ്മാ ഖലഖല്ലാഹു തആല അൽ അർള, അല്ലാഹു സുബ്ഹാനഹു വതആല ഭൂമിയെ സൃഷ്ടിച്ചപ്പോൾ തഹറക്കത്ത്, ഭൂമി ചലിച്ചു. ഫഅർസല ഇലൈഹ 70,000 മലക്കിൻ, ആ ഭൂമിയുടെ ചലനം നിയന്ത്രണ വിധേയമാക്കുന്നതിന് വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വതആല 70,000 മലക്കുകളെ അയച്ചു ഭൂമിയിലേക്ക്. ഫലം യസ്തതിഉ, അവർക്ക് കഴിഞ്ഞില്ല, അതിനെ നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. വീണ്ടും 70,000 മലക്കുകളെ അയച്ചു, വീണ്ടും 70,000 മലക്കുകളെ അയച്ചു. മൂന്ന് പ്രാവശ്യമായിട്ട് 2,10,000 മലക്കുകളെ അള്ളാഹു സുബ്ഹാനഹു വതആല ഭൂമിയിലേക്ക് അയച്ചു. അവർക്ക് നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞില്ല. അപ്പോഴാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു പർവ്വതത്തെ സൃഷ്ടിക്കുന്നത്. അതാണ് ഖാഫ്, ജബലു ഖാഫ്, ഖാഫ് മല എന്ന് അറിയപ്പെടുന്ന ആ പർവ്വതത്തെ അള്ളാഹു സുബ്ഹാനഹു വതആല സൃഷ്ടിച്ചത്. അത് ഭൂമിയെ മുഴുവനും ഉൾക്കൊള്ളുന്ന നിലയിലാണ് അള്ളാഹു തആല സംവിധാനിച്ചിരിക്കുന്നത്. ഖാഫ്, ഭൂമിയുടെ എല്ലാ ഭാഗത്തും ഖാഫ് മലയുടെ ഒരു അംശമുണ്ട്, സാന്നിധ്യമുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല അങ്ങനെ ഭൂമിയെ നിയന്ത്രിക്കുന്നതിന് വേണ്ടി ഖാഫ് മലയെ സൃഷ്ടിച്ചു. എന്നിട്ട് പൂർണ്ണമായ നിലയിൽ നിയന്ത്രണ വിധേയമായില്ല. അപ്പോഴാണ് അള്ളാഹു സുബ്ഹാനഹു വതആല അവന്റെ വിശേഷണങ്ങൾ എഴുതിയത്. 10 വിശേഷണങ്ങൾ അടങ്ങുന്ന ആയത്തുൽ കുർസി അള്ളാഹു തആല ഖാഫ് മലയിൽ രേഖപ്പെടുത്തി. അപ്പോഴാണ് പൂർണ്ണമായ നിലയിൽ ഖാഫ് മല, ഭൂമി നിയന്ത്രണ വിധേയമായത്. ഈ ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയുന്നുണ്ട്, നബിയെ, അങ്ങയുടെ സമുദായത്തിൽ ആരെങ്കിലും ഒരാൾ ആയത്തുൽ കുർസി വേണ്ട രീതിയിൽ പാരായണം ചെയ്തു കഴിഞ്ഞാൽ ഖാഫ് മലയുടെ ഭാരത്തിൽ അള്ളാഹു തആല അവനക്ക് വേണ്ടി നന്മ എഴുതുന്നു എന്നുള്ളതാണ്. 2,10,000 മലക്കുകളുണ്ടല്ലോ ഭൂമിയെ നിയന്ത്രണ വിധേയമാക്കി ആക്കാൻ വേണ്ടി അയച്ചത്. അവരുടെ തസ്ബീഹിന്റെ എണ്ണത്തിന് പ്രതിഫലം അള്ളാഹു തആല എഴുതുന്നതാണെന്ന് ജിബ്രീൽ അലൈഹിസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഈ ഹദീസ് വരാനുള്ള കാരണം തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജിബ്രീൽ അലൈഹി സ്വലാമിനോട് ചോദിക്കുന്നത് എന്താണ്? ജിബ്രീലെ, എൻ്റെ സമുദായത്തിൽ നിന്നും ആയത്തുൽ കുർസി പാരായണം ചെയ്യുന്ന ആൾക്ക് കിട്ടുന്ന പ്രതിഫലം എന്താണ് എന്ന ചോദ്യത്തിനുള്ള മറുപടിയായിട്ടാണ് ദീർഘമായ ഹദീസ് കൊണ്ടുവരുന്നത്. അപ്പോ ഖാഫ് മല എന്നത് ഭൂമിയുടെ എല്ലാ പ്രദേശത്തെയും ഉൾക്കൊള്ളുന്ന നിലയിലാണ് അള്ളാഹു സുബ്ഹാനഹു വതആല സംവിധാനിച്ചിരിക്കുന്നത്. ആദ്യമായി ഖാഫ് മലയിൽ കയറിയ മനുഷ്യനെ സംബന്ധിച്ച് നമുക്ക് പരിചയപ്പെടാം. അത് തഫ്സീർ ഖുർത്തുബിയിൽ നമുക്ക് കാണാൻ കഴിയും, ദുൽഖർനൈനി റളിയല്ലാഹു തആല അൻഹു ആണ് ഖാഫ് മലയിൽ കടന്ന മനുഷ്യൻ. ഖാഫ് മലയുടെ മുകളിൽ കയറി ദുൽഖർനൈനി റളിയല്ലാഹു തആല അൻഹു. സൂറത്തു ഖാഫിന്റെ വിശദീകരണത്തിൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവിനെ തൊട്ട് വഹബ് റളിയല്ലാഹു തആല അൻഹു ഈ കാര്യം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഖാഫ് മലയുടെ മുകളിൽ കയറി ദുൽഖർനൈനി റളിയല്ലാഹു തആല അൻഹു ഖാഫ് മലയോട് ചോദിക്കുന്നുണ്ട്, ഭൂമിയുടെ എല്ലാ ഭാഗത്തും നീ ഉണ്ടല്ലോ, നിന്റെ വിശേഷങ്ങളെ കുറിച്ച് പറയാൻ പറഞ്ഞപ്പോ ഖാഫ് മല പറയുകയാണ്, ഏതെങ്കിലും ഒരു പ്രദേശത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ശിക്ഷ നടപ്പാക്കണമെന്ന് തീരുമാനിച്ചാൽ എന്നോട് കൽപ്പന തരും. ഭൂമിയുടെ ഏതെങ്കിലും പ്രദേശത്തെ ഭൂമി കുലുക്കം കൊണ്ട് ശിക്ഷിക്കണമെന്ന് തീരുമാനമുണ്ടായാൽ അള്ളാഹു തആല എന്നോട് കൽപ്പന തരും. എന്നിലൂടെയാണ്, ഞാനാണ് ഇവിടെ നിന്ന് എന്ത് ചെയ്യുന്നത്, ഭൂമിയുടെ ഒരു പ്രദേശത്തെ എന്ത് ചെയ്യുന്നത്, ശിക്ഷയ്ക്ക് വിധേയമാക്കുന്നതെന്ന് ഖാഫ് മല ദുൽഖർനൈനി റളിയല്ലാഹു തആല അൻഹുവിനോട് പറഞ്ഞതായിട്ട് തഫ്സീർ ഖുർത്തുബിയിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇതാണ് ഖാഫ് മലയുടെ വിശേഷണങ്ങൾ. അള്ളാഹു സുബ്ഹാനഹു വതആല അവന്റെ അത്ഭുതകരമായ സൃഷ്ടിപ്പിനെ കുറിച്ച് മനസ്സിലാക്കുവാനും അവനെ വേണ്ട രീതിയിൽ ഉൾക്കൊള്ളുവാനും നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മുടെ അമലുകളെല്ലാം അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ ആഖിബത്ത് അള്ളാഹു നന്നാക്കി തരുമാറാകട്ടെ. നമ്മിൽ നിന്നും മൺമറഞ്ഞവർക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകുമാറാകട്ടെ. വാഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.